ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ നെവിനും നമ്മുടെ റെന ഫാത്തിമയും തമ്മിൽ അടിയാവുകയാണ്. നെവിൻ അവിടെ ഇരുന്ന് ഭയങ്കരമായിട്ട് റെന ഫാത്തിമയോട് ഒച്ചയായിട്ട് സംസാരിച്ചപ്പോൾ അഭിലാഷ് ചാടി വീണ് നെവിൻ്റെ അടുത്ത്, നീ ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ അടിയുണ്ടാക്കരുത്, അവൾ മിണ്ടായിരിക്കില്ലേ, നിനക്ക് മിണ്ടായിരുന്നൂടെ എന്നൊക്കെ ചോദിച്ചിട്ട് അഭിലാഷ് നെവിൻ്റെ അടുത്ത് വഴക്കുണ്ടാക്കുന്നുണ്ട്. അതിനുശേഷം രണ്ടുപേരും പിന്നീട് കുറച്ച് കഴിഞ്ഞ് നമ്മുടെ സ്മോക്കിംഗ് ഏരിയയിൽ പോകുമ്പോൾ അവിടെ നിന്നിട്ട് പറയുന്നുണ്ട്, എടാ നീ ഭക്ഷണം കഴിക്കുന്നിടത്തുനിന്ന് വഴക്കുണ്ടാക്കരുത്, അത് ഭയങ്കര മോശമാണ്, ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ്, പലരും ഫുഡ് കഴിക്കുന്നതിനിടയിൽ അടിയുണ്ടാക്കും, അങ്ങനെ ചെയ്യാൻ പാടില്ല, നിനക്ക് അവളുടെ അടുത്ത് എന്തെങ്കിലും സീനുണ്ടെങ്കിൽ നീ വേറെ എപ്പോഴെങ്കിലും അത് തീർത്തോ, അത് നീ കൊടുക്കാനുള്ള നീ കൊടുത്തോ കുഴപ്പമില്ല, പക്ഷെ ഫുഡ് കഴിക്കുന്നിടത്ത് നീ കൊടുക്കരുത് എന്നൊക്കെ പറയുന്നു. അപ്പോൾ നെവിൻ പറയുന്നുണ്ട്, ഓ ഞാൻ അവളെ പിന്നീന്ന് കുത്തിയെന്ന് പറഞ്ഞ അവളെ ഞാൻ വിട്ടില്ല, ഞാൻ അവളെ വിട്ടില്ല, അവൾക്ക് ഞാൻ പണി കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നെവിൻ നമ്മുടെ റെന ഫാത്തിമയുടെ അടുത്തും കട്ടക്കലിപ്പിൽ നിൽക്കുകയാണ്. സോ ഇതൊക്കെയാണ് ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഒണിയിലും അതുപോലെ അഭിലാഷും നെവിനും ഒക്കെ കൂടെ ഇപ്പോൾ മറ്റേ ഊഞ്ഞാലിലിരുന്ന് ആടി ആടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.